പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല വഫാത്തായപ്പോ മഹാനവറുകളുടെ ശരീരത്തിലെ രണ്ടടയാളം, ഒന്ന് പാവപ്പെട്ടവർക്ക് മാവ് ചുമന്നു കൊണ്ടുപോയ തോളിലൊരടയാളം ഉണ്ടായിരുന്നു, രണ്ടാമത് കവിളിലൂടെ കണ്ണുനീരിങ്ങനെ ഒലിച്ചിറങ്ങിയതിന്റെ അടയാളം ഉണ്ടായിരുന്നു. നമ്മൾ കരയില്ല, നമ്മുടെ മുഖത്തൊരടയാളം വരുന്നത് നമുക്ക് ഇഷ്ടമല്ല. ആണോ? നമുക്ക് മുഖത്തൊരടയാളം വരുന്ന ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം, അതൊരു വലിയ പ്രതിഫലമാണ്. ഒരാളുടെ മുഖത്തൊരടയാളം വരുന്നത് നമുക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് മുഖത്തെ അടയാളം മായ്ക്കാൻ ഇത്രയേറെ ക്രീമുകൾ വിപണിയിൽ ഇറങ്ങിയത്. ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുന്നത് കോസ്മെറ്റിക് ഐറ്റംസിന് വേണ്ടിയാണ്, അല്ലാതെ വസ്ത്രത്തിനോ സ്വർണത്തിനോ അല്ല. നമ്മളൊക്കെ പണ്ട് നമ്മുടെ ഒരു വീട്ടിലെ ബെഡ്റൂമിൽ പോയി നോക്കിയാൽ ആകെ ആ ബെഡ്റൂമിൽ കാണുന്നത് എന്താ? ഒരു കുട്ടിക്കൂറാടെ പൗഡർ ഉണ്ടാവും, പിന്നെ ഒരു ചീത്ത ജീപ്പ് ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് വേറൊന്ന് പണ്ട് നമ്മുടെ ബെഡ്റൂമിലുണ്ടോ? ഉണ്ടോ മനുഷ്യന്മാരൊന്നും പറയും. അന്നൊരു കുട്ടിക്കൂറ അറിയില്ല, അങ്ങനെ പൗഡർ, കുട്ടിക്കൂറാടെ ഒരു പൗഡറുമുണ്ട്. ആ പൗഡർ തീർന്നാൽ ആ കുട്ടിക്കൂറാടെ ടന്ന് ഉമ്മ കയ്യിൽ തന്നിട്ട് പറയും, കിട്ടുന്ന ചില്ലറ പൈസ ഇതിനകത്തിട്ട് സമ്പാദിക്കാൻ. അങ്ങനെ ചില്ലറ പൈസ കുട്ടിക്കൂറായുടെ പൗഡർ ടിന്നിലിട്ടിട്ട് അവസാനം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണി എണ്ണി നോക്കുമ്പോ ചില്ലറ തുട്ടൊക്കെ കഴിയുമ്പോൾ കുറച്ചൊരല്പം പൗഡറും കൂടി വരും. ആ പൗഡറിന് ജീവിതത്തിലെ സ്വപ്നത്തിന്റെ സുഗന്ധം ഉണ്ടാവും. ഇന്ന് നമ്മുടെ ബെഡ്റൂം നോക്കിയാൽ ആ ബെഡ്റൂമിൽ ഏതൊക്കെ ക്രീമുണ്ട്? ആഫ്റ്റർ ഷേവ്, ബിഫോർ ഷേവ്, കറുത്ത പാട് മാറ്റാൻ, മോൾസ് മാറ്റാൻ, പിന്നെ ബോഡി ലോഷൻ, പിന്നെന്താ സ്ക്രബ്, ഫേസ് പാക്ക് എന്ന് വേണ്ട എല്ലാ സൗന്ദര്യവർദ്ധക വസ്തുക്കളും. ഇന്ന് പെണ്ണുങ്ങൾ ഏറ്റവും കൂടുതൽ പൈസ ചെലവഴിക്കുന്നത് മുഖത്തിന്റെ സൗന്ദര്യത്തിനാണ്. എന്നാൽ ഹൃദയം ഫുള്ള് കറുപ്പാണ് താനും. ഹൃദയത്തിന് ഫുള്ള് കറുപ്പാണ് താനും. കാവേരി തേക്കുക, 6 ആഴ്ച കൊണ്ട് മുഖത്തെ അടയാളമൊക്കെ മാറും. Fair and lovely fairness cream എന്ന് വേണ്ട ലോകത്തുള്ള മുഴുവൻ ക്രീമുകളും അവരുടെ ശരീരത്തിൽ ഉണ്ടാവും. ഇനി സൗന്ദര്യം നിങ്ങളെ തേടിയെത്തുമെന്ന് 63-ാമത്തെ വയസ്സിലും ഒളിമങ്ങാത്ത ലംഘുന്ന മുഖവുമായി മമ്മൂട്ടി ഇന്ദുലേഖയുടെ സോപ്പിന്റെ പരസ്യം വന്നപ്പോഴാണ് വയനാടുകാരൻ ഒരു കറുകറുത്ത പാവം 250 എണ്ണം വാങ്ങിച്ചത് പൈസ കൊടുത്തു. അവസാനം അയാളുടെ മുഖം വെളുത്തില്ലെന്ന് മാത്രമല്ല പോക്കറ്റ് വെളുക്കുകയും ചെയ്തു. കോടതിയിൽ അയാൾ കേസ് കൊടുത്തു. എന്നാൽ അയാളുടെ മുഖം വെളുത്തോ? ഇല്ല. പാവപ്പെട്ടവൻ വിചാരിച്ചത് ഈ പരസ്യം കേട്ടിട്ട് തേച്ചാൽ മമ്മൂട്ടിയുടെ മുഖം പോലെ അവനാന്റെ മുഖമാകുമെന്നാണ്. പരസ്യം എന്ന് പറഞ്ഞാൽ നിയമാനുസൃതമായ നുണപ്രചരണമാണെന്ന് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ പറഞ്ഞിട്ടുണ്ട്. പരസ്യം എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഗതികേട്. ടി വിയിൽ പരസ്യം പാലും ബദാമും ചേർത്ത സോപ്പ്. സോപ്പിന് ചേർക്കണ എന്താ? പാലും ബദാമും. അതെന്തിനുള്ളതാ? തിന്നാനുള്ളത്.
ബാത്റൂമിൽ തേച്ചിട്ട് കഴുകിക്കളയണ സോപ്പിൽ തിന്നാനുള്ള പാലും ബദാമും, മത്തിക്കറി വെച്ചിട്ട് ചട്ടി തേക്കാൻ 40 ചെറുനാരങ്ങ തീർത്ത വിമ്മ്, 3 നേരം തിന്നാൻ കീടനാശിനി, 3 നേരം തിന്നുന്ന ഭക്ഷണത്തിൽ കീടനാശിനി, ഫ്യൂറഡാൻ, കുരുടാൻ, സർവ്വ കീടനാശിനി അടിച്ച സാധനമാണ് നമ്മൾ തിന്നുക. തിന്നാനുള്ള ബദാമും പാലും സോപ്പില്, അകത്ത് പോകാനുള്ള സിട്രിക് ആസിഡുള്ള നാരങ്ങ മത്തിക്കറി വെച്ച ചട്ടി തേക്കാൻ, 3 നേരം തിന്നുന്നത് വളം ചേർത്ത ക്യൂറഡാൻ. ഇതാണ് നമ്മുടെ ഗതികേട്. നമ്മൾ പരസ്യത്തിന് അടിമകളായി. അള്ളാഹു നമ്മുടെ മുഖത്തിന് സൗന്ദര്യം തരട്ടെ. യഥാർത്ഥത്തിൽ മുഖത്തിന് സൗന്ദര്യം വേണ്ടത് സൗന്ദര്യത്തിന് വിലയുള്ളൊരു ലോകത്തല്ലേ. ഈ ലോകത്ത് സൗന്ദര്യത്തിന് വിലയില്ല. ഉണ്ടോ? ഇല്ല. ഏറ്റവും നല്ല സൗന്ദര്യത്തിന് വിലയുണ്ട്. നമ്മൾ ചിലപ്പോൾ പറയില്ല, പടച്ചോനെ ഇത്രയും ഗ്ലാമറുള്ള പെണ്ണ് ഈ കോഞ്ഞാങ്കണിയാനെ കിട്ടിയുള്ളെന്ന്. അതൊന്നുമില്ല. അതിപ്പോ ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ സൗന്ദര്യമൊന്നും ലക്ഷ്യമല്ല. എൻ്റെ നാട്ടിലൊരു പെൺകുട്ടി ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഫോണിൽ കൂടെ ചാറ്റിങ് നടത്തി പ്രേമത്തിലായി. പരസ്പരം കണ്ടിട്ടില്ല. അവസാനം അവൻ പറഞ്ഞ അനുസരിച്ച് റൂട്ട് മാപ്പ് അയച്ചു കൊടുത്ത് അവൾ ഇറങ്ങി ഓടി. ബസ് സ്റ്റാൻഡിൽ പോയപ്പോൾ അവനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോ പിന്നീട് ആ വിഷയമായിട്ട് നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ പെണ്ണ് പറഞ്ഞു, ഉസ്താദേ ഈ ഫോണിൽ കൂടെ ഭയങ്കര സംസാരം, കേൾക്കാനൊക്കെ അടിപൊളിയാ സംസാരം. ബസ് സ്റ്റാൻഡിൽ പോയി കണ്ട് ഇവൻ പറഞ്ഞു ഞാൻ ഇന്നടുത്തുണ്ടെന്ന് നോക്കാൻ പറഞ്ഞപ്പോഴാ അവനെ നോക്കണമെങ്കിൽ ഒരു 5 ബാറ്ററിയുടെ ടോർച്ചടിച്ച് നോക്കണം. അവൻ്റെ അത്രയ്ക്ക് കറുപ്പിന്റെ മുകളിലവൻ. പക്ഷെ ഈ പെണ്ണ് അവനെ ഒളിച്ചോടി, അവള് തിരിച്ചു വന്നില്ല. യഥാർത്ഥത്തിൽ സൗന്ദര്യം എന്നുള്ളത് ഇവിടെ ഒരു മാനദണ്ഡമല്ല. ഏറ്റവും വലിയ മാനദണ്ഡം എവിടെയാ? ഒരു മനുഷ്യന്റെ മുഖത്തിന് സൗന്ദര്യമുണ്ടാകേണ്ട ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയുക. ഞാൻ നിങ്ങൾക്കൊരു ഫേസ് പാക്ക് പറഞ്ഞുതരാൻ പോവാ. പെണ്ണുങ്ങൾ കേട്ടോളി, നല്ല ഒരു ഫേസ് പാക്ക് പറയാൻ പോവാ ബാഖവി. ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ മുഖത്തിന് സൗന്ദര്യമുണ്ടാക്കുന്ന വസ്തുവാണെങ്കിൽ സൂറത്ത് തക്കാസുറാണ് ഏറ്റവും വലിയ ഫേസ് പാക്ക്. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്യുവോ? ഉറപ്പാണോ? ഉറപ്പാണോ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരു ഫേസ് പാക്ക്. പെണ്ണുങ്ങളൊക്കെ ഈ കുക്കുംബർ അരച്ചു വെക്കും, പപ്പായ മുഖത്തരച്ചു വെക്കും. ഒരു ഭാര്യയും ഭർത്താവും തലാക്കിന്റെ അടുക്കൽ വന്നു. ഭർത്താവിനോട് ചോദിച്ചു, എന്താ വിഷയം? അമ്മൻ ഉസ്താദെ, ഞാൻ തിരക്ക് കഴിഞ്ഞ് ജോലിയും കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുളിച്ച് റെഡിയായി ബെഡ്റൂമിൽ കയറുമ്പോ ഇവളിങ്ങനെ മേപ്പോട്ട് നോക്കി കിടപ്പുണ്ടാവും. അവൾ തിരിഞ്ഞു നോക്കൂല, മറിഞ്ഞു നോക്കൂല, ഒരൊറ്റ കടപ്പ മയ്യത്ത് കിടത്തിമാരി നേരെ മേപ്പോട്ട് നോക്കി കിടക്കും. സംഭവം അന്വേഷിച്ചപ്പോഴാണ് ഇവള് കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് മാറാൻ വെള്ളരിക്ക അരച്ചിട്ട് കണ്ണുമ്മേ വെച്ചിട്ട് കിടക്കുക. കണ്ണിൻ്റെ അടിയിലെ കറുത്ത കുഴി മാറാൻ. പപ്പായ അരച്ച് തേച്ചാൽ മുഖത്തെ കുഴി മാറൂന്നാൻ, കുക്കുംബർ തേച്ചാൽ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് മാറൂന്നാൻ, രക്തചന്ദൻ അരച്ചാൽ മുഖത്തെ പാട് മാറൂന്നാൻ. ഇങ്ങനെ പല പല ഉപയോഗങ്ങളും വലിയ ഫീഹ മആരിബ് ഉഖ്റ പറയപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരാൾക്ക് സൗന്ദര്യം വേണ്ടത് എപ്പോഴാ? ആ സൗന്ദര്യം വേണ്ടത് ഏത് സമയത്തെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, നാസിബാ തസ്ലാ നാരൻ ഹാമിയ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ, നാളെ ഏകനായ ഏകാധിപതിയായ പടച്ചറപ്പിന്റെ പരലോകത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണക്ക് നിൽക്കുമ്പോ ആ സമയത്ത് ചില ആളുകളുടെ മുഖത്തിന് വല്ലാത്ത കറുപ്പ് നിറമായിരിക്കും. എങ്ങനെയാ കറുപ്പ് വരിക? അവർ ദുനിയാവിലെ കറുത്തവരായിരുന്നില്ല, വെളുവെളുത്തിരുന്ന സായിപ്പ് പോലും പടച്ചറപ്പിന്റെ മുമ്പ് പേടിച്ച രണ്ട് കറുകറുത്ത് നിൽക്കുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോ പേടിച്ചരണ്ടവരുടെ മുഖം മുഴുവൻ കറുകറുത്ത് കരിവാളിച്ച് നിൽക്കുകയാ. കാരണം എന്തെന്നറിയോ? ആമിലത്തിന് നാസിബാ, ജീവിതത്തിൽ ചെയ്തു പോയ തെമ്മാടിത്തരങ്ങളോത്തിട്ട് പടച്ചറപ്പിന്റെ കത്തിക്കാളുന്ന നരകത്തിന്റെ തീജ്വാലകൾ തന്റെ കൺമുമ്പിൽ ഇങ്ങനെ ആളിക്കത്തുമ്പോ പേടിച്ചരണ്ടവന് കറുകറുത്ത് നിൽക്കുമ്പോ മറുവിഭാഗത്ത് വേറൊരു വിഭാഗം ആളുകളെ അല്ലാഹു പറഞ്ഞു തരികയാ, വവുജൂഹു യൗമൈദിൻ നാഇമാ ലിസഇഹാ റാളിയാ ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയാ വവുജൂഹു യൗമൈദിൻ നാഇമാ. അന്നാണ് അവന്റെ മുഖത്തിനേറ്റവും സൗന്ദര്യമുള്ളത്. കാരണം ലിസൈഹാ അവന് ചെയ്തു പോയ സൽക്കർമ്മങ്ങൾ മുമ്പിൽ കാണുമ്പോ, അവന്റെ നിസ്കാരം കാണുമ്പോ, അവൻ പടച്ചറപ്പിന് വേണ്ടി അർപ്പിച്ച ദിക്റുകൾ കാണുമ്പോ അവന്റെ മുഖത്തിന് വല്ലാത്ത സൗന്ദര്യമാണ്. അന്നവന്റെ മുഖത്തിന് വെളുവെളുപ്പാണ്. ഈ ആയത്തിറങ്ങിയപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ചോദിച്ചു, സഹാബ യാ റസൂലല്ലാഹ്, അന്ന് പരലോകത്ത് പടച്ചറപ്പിന്റെ മുമ്പിൽ പേടിച്ച രണ്ട് കറുകറുത്ത് നിൽക്കുമ്പോ ഞങ്ങളുടെ മുഖത്തിന് പ്രകാശം കിട്ടാ, ഞങ്ങളുടെ മുഖത്തിന് വെളുപ്പ് കിട്ടാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ തിരുദൂതരേ. പരലോകത്തെ പേടിച്ചിട്ട് പരലോകത്ത് രക്ഷപ്പെടാനുള്ള വഴി തേടിയ സഹാബത്ത് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു അത്രേ, യാ റസൂലല്ലാഹ്, അന്ന് രക്ഷപ്പെടാനൊരു വഴി പറഞ്ഞതാ നബിയേ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്ത ഭാഗം എന്നെ കേൾക്കാനത്തെ ചെർക്കളയിലെ ഈ റോഡിന്റെ ഇരു പരിസരത്തായി മണിക്കൂറുകളോളം നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, സഹാബ, സഹാബാ, ചെർക്കളയിലെ പെങ്ങള്, അള്ളാഹു നൽകിയ സൗന്ദര്യം ഉപയോഗിച്ചിട്ട് നിന്നെ മാടി വിളിക്കുന്ന ചെറുപ്പക്കാരന്റെ പുറകെ ഇറങ്ങിപ്പോകാ. പാതിരാ സമയത്ത് വാട്സാപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ ഫോൺ സെക്സ് നടത്തുന്ന എല്ലാ പെണ്ണാണെന്ന് കരുതുന്ന, എല്ലാ കാമമാണെന്ന് കരുതിപ്പോയ പെണ്ണേ, മുഖത്തിന് വെളുപ്പ് വേണ്ടത് എപ്പോഴെന്നറിയോ? ആ മുഖത്തിന് വെളുപ്പ് കിട്ടാനുള്ള മാർഗമേടെന്നറിയോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സഹാബാ, ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങളാണെങ്കിലും ഫമനഖറ അൽഫായത്തിന് മിനൽ ഖുർആൻ, ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ ഖുർആനിലെ 1000 ആയത്തുകളും മുടങ്ങാതെ പാരായണം ചെയ്തിട്ട് കിടക്കണേ. എന്നാൽ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വഹുവ ളാഹികുൻ വജ്ഹുഹു, അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുമ്പോ